ഇന്നത്തെ ഈ നല്ലൊരു ദിവസത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് വാക്കുകളില്ല. കാരണം 2024-ലേക്ക് നിന്നും ഞങ്ങൾ 2025-ലേക്ക് കടക്കുന്നു. ഇന്നത്തെ ജനുവരി 1-ാം തീയതി തന്നെ ഈ ഒരു നല്ലൊരു പരിപാടിയിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്ത വിജയഭാരതി സ്കൂളിലത്തെ ടീച്ചർമാർക്ക് ആദ്യമായിട്ട് ഞങ്ങളുടെ വക എല്ലാവരെയും വക നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്രയും നല്ലൊരു പരിപാടി മെമ്പറുടെ അസാധാരണത്തിലും മെമ്പറെ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്രയും നല്ലൊരു കാഴ്ചകൾ കാണാനും എല്ലാവരും കൂട്ടായ്മയോട് വന്നു കാഴ്ചകൾ കാണാനും ഓരോരുത്തർ ഓരോരുത്തർ വരുമ്പോഴത്തെ രസത്തിനേക്കാളും നന്നായി നമ്മളൊരു കൂട്ടായ്മയായിട്ട് വന്നിട്ട് ഈ ബോട്ടിങ് യാത്ര നടത്താനും ട്രെയിൻ യാത്ര, പിന്നെ അതുപോലെ തന്നെ തട്ടൂഞ്ഞാൽ അതുമൊക്കെ കയറാൻ പലർക്കും പല വിധത്തിലും പേടികളൊക്കെ ആയിരുന്നു. ഇപ്പം ഒരുവിധ ആളുകളൊക്കെ ആകുമ്പോൾ കയറി നല്ല ഉല്ലാസത്തോടു കൂടി നല്ലൊരു ദിവസം ഞങ്ങൾക്ക് ഒരു ടൂർ പ്രോഗ്രാം നടത്തണതിന്റെ അതേ ഉദ്ദേശത്തോടു കൂടി അത്രയും ഞങ്ങൾ സന്തോഷത്തോടെയും നല്ലൊരു സന്തോഷ ദിവസം തന്നെ ഇരുന്ന് അത്രേ പറയാനുള്ളൂ.
ഞങ്ങളും കുട്ടികളായി.
ഞങ്ങളും കുട്ടികളായി, ഞങ്ങളും വിജയഭാരതി സ്കൂളിലെ സ്റ്റുഡന്റുമാരായി.
ഞങ്ങളും കുട്ടികളായി.
ഇത്ര നല്ലൊരു ദിവസം ഞങ്ങൾക്ക്
ഞങ്ങളുടെ നന്ദി. ഞങ്ങളെ പ്രവർത്തനത്തിന്റെ മൂല്യം തിരിച്ചറിഞ്ഞ
മൂല്യം തിരിച്ചറിഞ്ഞത് തന്നെ എല്ലാവർക്കും നന്ദി പറയുന്നു.
എല്ലാ കുട്ടികൾക്കും എല്ലാ ടീച്ചർമാർക്കും ഞങ്ങളുടെ ഹാപ്പി New year.
New year അതന്നെ.